Samakalikam daily updates എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ജനുവരി 31 ബുധൻ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത് ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആരോഗ്യ സുരക്ഷാ പദ്ധതികളിലെ ചികിത്സ വഴി ആശുപത്രികൾക്ക് കിട്ടാനുള്ളത് 1353.90 കോടി രൂപയുടെ കുടിശ്ശികയാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി മുതൽ സുകൃതം വരെയുള്ള 8 ചികിത്സാ പദ്ധതികൾ വഴിയാണ് ആശുപത്രികൾക്ക് സർക്കാർ 1353.90 കോടി രൂപ നൽകാനുള്ളത്. പണം ലഭിക്കാതായതോടെ ആശുപത്രികൾ സൗജന്യ ചികിത്സ നിർത്തിവെക്കുകയാണ്. കുടിശ്ശിക മൂലം ചികിത്സ മുടക്കരുതെന്ന് ആശുപത്രികൾക്ക് സർക്കാർ പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരുണ്യ പദ്ധതിയിലാണ് കൂടുതൽ തുക കുടിശ്ശികയുള്ളത്. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ളവർക്കാണ് സഹായം നൽകി വന്നിരുന്നത്. ക്യാൻസർ, കിഡ്നി, ഹൃദ്രോഗം തുടങ്ങിയ മാരക രോഗങ്ങളുമായി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും മറ്റുമെത്തുന്ന രോഗികൾക്കായിരുന്നു കാരുണ്യ പദ്ധതി വഴി ചികിത്സ നൽകിയിരുന്നത്. അതേസമയം 18 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ആരോഗ്യ പ്രശ്നങ്ങളെ കണ്ടുപിടിക്കുന്നതിനുള്ള RBSK പദ്ധതിയുടെ കുടിശ്ശികയും 5,95,67,784 രൂപയാണ്. ആരോഗ്യ കിരണത്തിൽ 13,82,59,875 രൂപയാണ് വിവിധ ആശുപത്രികൾക്ക് നൽകാനുള്ളത്. കുട്ടികളുടെ ഹൃദയശസ്ത്രക്രിയക്കുള്ള ഹൃദയം പദ്ധതിയിലുമുണ്ട് കുടിശ്ശിക. 1,23,468 രൂപയുടെ കുടിശ്ശികയാണിത്. ഇതുമായി ബന്ധപ്പെട്ട് വ്യാപക പ്രതിഷേധമാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇനി സൂചിപ്പിക്കാനുള്ളത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. 2024 ജനുവരി മാസത്തെ റേഷൻ വിതരണം ജനുവരി 31ഓടുകൂടി അവസാനിക്കുന്നതാണ്. നിലവിൽ എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള 2024 ജനുവരി മാസത്തെ റേഷൻ വിഹിതം ഇനിയും വാങ്ങാത്തവരുണ്ടെങ്കിൽ നാളെ തന്നെ അത് വാങ്ങിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള റേഷൻ സാധനങ്ങളുടെ ഇനം തിരിച്ചുള്ള അളവ് ഇങ്ങനെയാണ്. അന്ത്യോദയ അന്നയോജന AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 21 രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗം PHH അതായത് പിങ്ക് കാർഡുള്ളവർക്ക് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി NPS അതായത് നീലക്കാർഡുള്ളവർക്ക് ഓരോ അംഗത്തിനും 2 കിലോ അരി വീതവും കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10.90 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ളക്കാർഡുള്ളവർക്ക് 6 കിലോ അരി കിലോയ്ക്ക് 10.90 രൂപ നിരക്കിൽ ലഭിക്കും. NPA കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10.90 രൂപ നിരക്കിൽ ലഭിക്കും. ഇതിനു പുറമെ മഞ്ഞക്കാർഡുള്ളവർക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുള്ളവർക്ക് 0.5 ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത്, കഴിഞ്ഞ വർഷാവസാനം വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച 179 തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള സമയം ജനുവരി 31-ന് അവസാനിക്കും. ഇനിയും വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ നാളെ ജനുവരി 31-ഓടുകൂടി സമയം അവസാനിക്കുമെന്നോർക്കുക. അപേക്ഷാ നടപടിക്രമങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കുക. അതേസമയം SI, CPO, വനിതാ CPO, LP UP അധ്യാപകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ secretary, secretariat, PSC office attendant എന്നീ പ്രധാന തസ്തികകൾ ഉൾപ്പെടുന്നതായിരുന്നു ഡിസംബർ 29, 30 ഗസറ്റ് തീയതികളിൽ പ്രസിദ്ധീകരിച്ച വിജ്ഞാപനം. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഇതിനകം അപേക്ഷ നൽകി കഴിഞ്ഞു. ഉദ്യോഗാർത്ഥികൾ അവസാന ദിവസം വരെ കാത്തിരിക്കാതെ വേഗം അപേക്ഷ നൽകണമെന്നാണ് PSCയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി സൂചിപ്പിക്കാനുള്ളത് SSLC പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യമാണ്. രക്ഷിതാക്കൾ ഇക്കാര്യം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സംസ്ഥാനത്ത് SSLC higher secondary പരീക്ഷാ തീയതി നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2023-24 അധ്യയന വർഷത്തെ SSLC പരീക്ഷ 2024 മാർച്ച് 4 മുതൽ മാർച്ച് 25 വരെയാണ് നടക്കുന്നത്. മൂല്യനിർണ്ണയ ക്യാമ്പ് ഏപ്രിൽ 3 മുതൽ ഏപ്രിൽ 17 വരെ നടക്കും. SSLC model പരീക്ഷ ഫെബ്രുവരി 19 മുതൽ 23 വരെയാണ്. ഒന്നും രണ്ടും വർഷ ഹയർ സെക്കൻഡറി പൊതുപരീക്ഷകളും മാർച്ച് 1 മുതൽ 26 വരെയാണ് നടക്കുന്നത്. അതേസമയം പരീക്ഷാ വിജ്ഞാപനം ഒക്ടോബറിൽ പുറപ്പെടുവിക്കും. SLC പരീക്ഷയുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്, നിലവിൽ SSLC പരീക്ഷയുടെ ടൈം ടേബിൾ എത്തിയിരിക്കുകയാണ്. നിലവിൽ എക്സാമുമായി ബന്ധപ്പെട്ട് തീയതി, സമയം, വിഷയം, സ്കോർ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ട അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് ഇനി വിദ്യാർത്ഥികൾ കൂടുതൽ ജാഗ്രതയോടെ പരീക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും updates നോക്കാം. കണ്ണൂരിൽ നിന്നും മംഗളൂരു വഴി ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന ബംഗളൂരു കണ്ണൂർ എക്സ്പ്രസ് കോഴിക്കോട്ടേക്ക് നീട്ടാൻ തീരുമാനമായി. ഇത് കോഴിക്കോട് ബംഗളൂരു റൂട്ടിലെ യാത്രക്കാർക്ക് ഒരു പരിധിവരെ ആശ്വാസമാകും. ഗോവ മംഗളൂരു വന്ദേ ഭാരതും കോഴിക്കോട്ടേക്ക് നീട്ടാൻ ശ്രമം തുടങ്ങിയതായി MK Raghavan MP അറിയിച്ചു. നിലവിൽ കണ്ണൂരിൽ നിന്ന് മംഗളൂരു വഴി ബംഗളൂരുവിലേക്ക് പോകുന്ന ട്രെയിനാണ് കോഴിക്കോട്ടേക്ക് നീട്ടുന്നത്. രാത്രി 9:35-ന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ കണ്ണൂർ വഴി പിറ്റേന്ന് ഉച്ചയ്ക്ക് 12:40-ന് കോഴിക്കോടെത്തും. തിരിച്ച് 3:30-ക്ക് കോഴിക്കോട് നിന്ന് കണ്ണൂർ വഴി ബംഗളൂരുവിലേക്കും പോകും. രാവിലെ 6:35-നാണ് ബംഗളൂരുവിലെത്തുക. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ updates അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.